Hello friends, എല്ലാവർക്കും മാജിക് മസാലയിലേക്ക് സ്വാഗതം. ഇന്ന് ഗോതമ്പ് പൊടി കൊണ്ടുള്ള പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അരിപ്പൊടി കൊണ്ടുള്ള വട്ടയപ്പമാണ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ഒരുപാട് പേര് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിരുന്നു. അരിപ്പൊടി മാത്രം വെച്ചിട്ട് തേങ്ങയൊന്നും ചേർക്കാതെ നല്ല സ്വാദുള്ള വട്ടയപ്പമായിരുന്നു അത്. അപ്പോൾ അതുപോലെ തന്നെ അതിനേക്കാളും സ്വാദുള്ള വട്ടയപ്പമാണ് ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള വട്ടയപ്പമാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിന് മുമ്പായിട്ട് വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും താഴെ കാണുന്ന ഹൈപ്പ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് കിടക്കാം. ഞാനിവിടെ മൂന്നച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് മെൽറ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് മെൽറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിലാണ് മെഷർമെൻറ്റ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് റവ ഇട്ട് കൊടുക്കാം. അര കപ്പ് റവയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മൂന്ന് ഏലക്കയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ മെൽറ്റ് ചെയ്തപ്പോൾ ഒന്നേകാൽ കപ്പ് ശർക്കരപ്പാനിയാണ് കിട്ടിയിട്ടുള്ളത്. നന്നായിട്ട് ശർക്കരപ്പാനി ചൂടാറിയതിന് ശേഷം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ശർക്കരപ്പാനി ഒഴിച്ച് ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് ഒരു സ്പൂൺ വെച്ചിട്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കണം. അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊന്നുകൂടി ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അരച്ചെടുക്കാം. അതിന് മുമ്പായിട്ട് ഇതിലേക്ക് ഒരൈറ്റം കൂടി ചേർക്കാനുണ്ട്. ഈസ്റ്റാണ്, ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. മുക്കാൽ ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഒരു മിനിറ്റൊക്കെ ഒന്ന് അടിച്ചെടുത്താൽ മതി. അതിനുശേഷം നമുക്കിതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. മുക്കാൽ കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി തേങ്ങ കൂടി ഇട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുക്കണം. നല്ല ഫൈനായിട്ട് നമ്മളിത് അടിച്ചെടുക്കുക. ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
അര ടീസ്പൂണിൻ്റെ അടുത്ത് ഉപ്പ് ഇട്ട് കൊടുക്കാം. കൈ വെച്ചിട്ട് ഒന്ന് രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ കൈ വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുമ്പോൾ vattappam കുറച്ചും കൂടി സോഫ്റ്റ് ആയിട്ട് കിട്ടുകയും ചെയ്യും, അതുപോലെ തന്നെ പെട്ടെന്ന് ഫെർമെൻ്റ് ആയിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതാ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ മാവ് വേണ്ടത്. കണ്ടോ, സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഒഴിക്കുമ്പോൾ ഇതുപോലെയാണ് വീഴേണ്ടത്. ഈ ഒരു പരുവത്തിൽ അധികം തിക്കാവാനും പാടില്ല, അതുപോലെ തന്നെ അധികം ലൂസാവാനും പാടില്ല. അതിൻ്റെ ഇടയിലുള്ളൊരു കൺസിസ്റ്റൻസി. നമ്മളിപ്പോൾ മുക്കാൽ കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒന്നേകാൽ കപ്പ് ശർക്കര പാനി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം റെസ്റ്റ് ചെയ്യാനായിട്ട്. ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേനും മാവ് നന്നായിട്ട് പൊന്തി വരും. കണ്ടില്ലേ, ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ മുക്കാൽ ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർക്കാനായിട്ട് നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ സമയം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ടി വരും. ഒരു നാലോ അഞ്ചോ മണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കാൻ സമയമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് കേക്ക് ടിന്നാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതിന് പകരം സ്റ്റീലിൻ്റെ പ്ലേറ്റ് വേണമെങ്കിൽ അത് എടുക്കാം. നമുക്ക് മാവ് പകുതി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ രണ്ട് വട്ടയപ്പാണ് ഈ മാവ് വെച്ചിട്ട് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ബാറ്ററിൻ്റെ പകുതി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഈ ടിന്നിതിലേക്ക് ഇറക്കി വെക്കാനായിട്ട് പാടുള്ളൂ. ഇപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്ക് തുറന്നിട്ട് ഈ ടിന്നിതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഇരുപത് മിനിറ്റാണ് ഇത് സ്റ്റീം ചെയ്തെടുത്തത്. അപ്പോൾ ഇരുപത് മിനിറ്റിൽ എനിക്ക് കറക്റ്റായിട്ട് ഇത് വെന്ത് കിട്ടി. അപ്പോൾ നിങ്ങളെടുക്കുന്ന പാത്രത്തിനും അതുപോലെ തന്നെ ഒഴിച്ചു കൊടുക്കുന്ന ബാറ്ററിനും ഒക്കെ അപേക്ഷിച്ചിട്ട് സമയത്തിൽ ചിലപ്പോൾ വ്യത്യാസം വന്നേക്കാം. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് ഒക്കെ ആകുമ്പോൾ ഒരു സ്ക്യൂർ വെച്ചിട്ടൊന്ന് കുത്തി നോക്കുക. അതിലൊട്ടി പിടിക്കുന്നില്ലെങ്കിൽ കറക്റ്റായിട്ട് കുക്കായിട്ടുണ്ട്. അങ്ങനെ നോക്കിയിട്ട് വേണം നമ്മൾ എടുക്കാനായിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പുറത്തെടുത്ത് വയ്ക്കാം. നന്നായിട്ട് തണുത്തതിന് ശേഷം വേണം ഇത് ഡിമോൾഡ് ചെയ്തെടുക്കാനായിട്ട്. ഇത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. നമുക്കിത് എടുത്ത് നോക്കാം. കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്.
നല്ല സ്പഞ്ച് പോലെ ഇരിക്കുന്ന വട്ടയപ്പമാണ്. കഴിക്കാനാണെങ്കിൽ അടിപൊളി സ്വാദാണ്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഗോതമ്പ് പൊടി കൊണ്ട് vattappam ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുകയും കൂടി ചെയ്യണേ. അരിപ്പൊടി കൊണ്ടുള്ള vattappam ഒന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. കണ്ടില്ലേ, തൊടുമ്പോൾ തന്നെ അറിയാലോ നല്ല സ്പോഞ്ച് പോലെയാണ് ഇരിക്കുന്നത്. ഇതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഞാൻ ഒരുപാട് ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പീസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടില്ലെങ്കിൽ എല്ലാവരും കണ്ടു നോക്കണേ. Thank you.